Hi all, welcome to Football Arena. ഇന്നലെ ബ്രസീലിയൻ ലീഗിൽ നടന്ന അവസാനത്തെ മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയം സ്വന്തമാക്കാൻ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. കരുത്തരായ ക്രുസൈറോയെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് Santos പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ക്രുസൈറോക്കെതിരെയാണ് ഈ തകർപ്പൻ വിജയം ഇപ്പോൾ Santos സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിന്റെ കണക്കുകളിലേക്ക് വരുമ്പോൾ Santos തന്നെയാണ് ആധിപത്യം പുലർത്തിയത്. കൂടുതൽ ആക്രമണങ്ങൾ നടത്തിയത് അവർ തന്നെയാണ്. 26-ാമത്തെ മിനിറ്റിൽ താസിയാനോ ഹെഡറിലൂടെ ഗോൾ കണ്ടെത്തുകയായിരുന്നു. ഗില്ലർമെ അഗുസ്റ്റോയായിരുന്നു അസിസ്റ്റ് നൽകിയത്. 28-ാമത്തെ മിനിറ്റിൽ Santos വീണ്ടും ലീഡ് ഉയർത്തി. താസിയാനോയാണ് വീണ്ടും ഗോൾ നേടിയത്. അതിന് അസിസ്റ്റ് നൽകിയത് ഇഗോർ വിനീഷ്യസ് ആണ്. ഇനി 61-ാമത്തെ മിനിറ്റിലാണ് Santos മൂന്നാമത്തെ ഗോൾ നേടിയത്. അതും ഹെഡർ ഗോളായിരുന്നു. ജാവോ ഷിമിറ്റാണ് ആ ഗോൾ നേടിയത്. അതിനും അസിസ്റ്റ് നൽകിയത് ഗില്ലർമെ അഗുസ്റ്റോയാണ്. ഇങ്ങനെയാണ് എതിരില്ലാത്ത 3 ഗോളുകളുടെ ഒരു വിജയം ഇപ്പോൾ ക്രുസൈറോക്കെതിരെ Santos സ്വന്തമാക്കിയിട്ടുള്ളത്. റെലഗേഷൻ സോണിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, കോപ്പ സുഡാമേരിക്കാനക്ക് യോഗ്യത നേടാൻ പോലും ഇപ്പോൾ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 12-ാം സ്ഥാനത്താണ് Santos ഫിനിഷ് ചെയ്തിട്ടുള്ളത്. 38 മത്സരങ്ങളിൽ നിന്ന് 47 പോയിന്റുകൾ സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞു. Neymar ജൂനിയറുടെ ഒരു എഫക്റ്റ് എടുത്തു പറയേണ്ടതാണ്. അവസാനത്തെ 3 മത്സരങ്ങളിലും വിജയിച്ചുകൊണ്ടാണ് Santos ഇപ്പോൾ റെലഗേഷൻ സോണിൽ നിന്നും രക്ഷപ്പെട്ടത്. കോപ്പ സുഡാമേരിക്കാനക്ക് യോഗ്യത നേടാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇനി നെയ്മറുടെ പ്രകടനം ആരാധകർ ഉറ്റുനോക്കുന്നതാണ്. ഗോളോ അസിസ്റ്റോ Neymar നേടിയിട്ടില്ല. പക്ഷേ ഈ വിജയത്തിലും നിർണായകമായ പങ്ക് വഹിച്ചത് Neymar ജൂനിയറുടെ സാന്നിധ്യം തന്നെയാണ്. അതായത് മത്സരത്തിൽ 4 ഷോട്ടുകൾ ഉതിർക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 53 പാസുകളിൽ 42 പാസുകളും സക്സസ് ആയി. 5 ഡ്രിബിളുകളാണ് Neymar ജൂനിയർ നടത്തിയിട്ടുള്ളത്. അതിൽ 4 എണ്ണവും സക്സസ് ആയി. 76 ടച്ചുകൾ, അതുപോലെ തന്നെ 3 ഫൗളുകൾ നെയ്മർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. 3 ടാക്കിളുകൾ Neymar ജൂനിയർ നടത്തുകയും ചെയ്തു. നെയ്മറുടെ റേറ്റിംഗ് ആയിക്കൊണ്ട് വരുന്നത് 7.2 ആണ്. ഇങ്ങനെയാണ് നെയ്മറുടെ ഒരു കണക്ക് വരുന്നത്. മികച്ച പ്രകടനം ഈ മത്സരത്തിൽ Neymar ജൂനിയർ പുറത്തെടുത്തിട്ടുണ്ട്. ഏതായാലും Neymar തന്നെയാണ് സാന്റോസിനെ ഇപ്പോൾ രക്ഷിച്ചെടുത്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.